ജലവിഭവ വകുപ്പിന്റെ നിയന്ത്രണത്തിലുള്ള ഡാമുകൾക്ക് ചുറ്റും ബഫർ സോൺ ഏർപ്പെടുത്തിയ ഉത്തരവ് അടിയന്തരമായി പിൻവലിക്കണമെന്ന് ഇടുക്കി ഡിസിസി. ദൂരവ്യാപകമായ പ്രത്യാഘാതമുണ്ടാക്കുന്ന സർക്കാർ ഉത്തരവിനെക്കുറിച്ച് ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ മറുപടി പറയണമെന്നും ഡിസിസി ജനറൽ സെക്രട്ടറി ബിജോ മാണി ആവശ്യപ്പെട്ടു.
സ്വന്തം വകുപ്പ് സ്വന്തം മണ്ഡലത്തിലെ ജനങ്ങളെ ബാധിക്കുന്ന തരത്തിൽ ഉത്തരവിറക്കിയിട്ടും മിണ്ടാതിരിക്കുന്നത് മന്ത്രിയുടെ കഴിവുകേടാണ് കാണിക്കുന്നത്. ഇടത് സർക്കാരിന്റെ പലതരത്തിലുള്ള വിലക്കുകളാൽ ജനങ്ങൾ ദുരിതമനുഭവിക്കുമ്പോഴാണ് ഇപ്പോൾ ഡാമുകൾക്ക് ചുറ്റും ബഫർ സോൺ തീരുമാനിച്ചിരിക്കുന്നത്. കഴിഞ്ഞ ഡിസംബർ 26-ന് ഇറക്കിയ ഉത്തരവ് പ്രകാരം ജലവിഭവ വകുപ്പ് സംഭരണികളുടെ 20 മീറ്റർ ചുറ്റളവിൽ ഒരു നിർമ്മാണവും പാടില്ല. 100 മീറ്റർ ചുറ്റളവിൽ നിർമ്മാണത്തിന് എക്സിക്യൂട്ടീവ് എഞ്ചിനീയറുടെ എൻഒസിയും വേണം. ഇത് ജനങ്ങളോടുള്ള വെല്ലുവിളിയാണെന്ന് ബിജോ മാണി വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
ഇതാണ് ആ ഉത്തരവ്. ഈ ഉത്തരവ് പ്രകാരം ജലസേചന വകുപ്പിൻ്റെ നിയന്ത്രണത്തിലുള്ള 20 ഡാമുകളാണ് നമ്മുടെ സംസ്ഥാനത്തുള്ളത്. ഈ ഡാമുകളുടെ മാക്സിമം വാട്ടർ ലെവൽ മുതൽ 20 മീറ്റർ ദൂരം ഒരു നിർമ്മാണ പ്രവർത്തനം നടത്താൻ പാടില്ല എന്നുള്ളതാണ്. രണ്ട്, 100 മീറ്റർ ദൂരപരിധിയിൽ അവിടെ നിർമ്മാണ പ്രവർത്തനം നടത്തണമെങ്കിൽ എക്സിക്യൂട്ടീവ് എഞ്ചിനീയറുടെ NOC വേണം. അതും 3 നിലയുള്ള ബിൽഡിങ് 10 മീറ്ററുള്ള നിർമ്മാണങ്ങൾ മാത്രമേ അനുമതിയുള്ളൂ. ഇപ്പം നമ്മുടെ ജില്ലയിൽ മലങ്കര ഡാമാണ് ജലസേചന വകുപ്പിൻ്റെ നിയന്ത്രണത്തിലുള്ള ഡാം. ഈ മലങ്കര ഡാമിൻ്റെ വൃഷ്ടിപ്രദേശമായി അറക്കുളം പഞ്ചായത്ത്, കുടയത്തൂർ പഞ്ചായത്ത്, മുട്ടം പഞ്ചായത്ത്, ആലക്കോട് പഞ്ചായത്ത്, ഇടവെട്ടി പഞ്ചായത്ത്, അതുപോലെ വെള്ളിയാമറ്റത്തിൻ്റെ കുറച്ച് ഭാഗം ഉൾപ്പെടെ 6 പഞ്ചായത്തുകൾ ഈ ഡാമിൻ്റെ വൃഷ്ടിപ്രദേശം ആയിട്ടും ഉണ്ട്. ഇപ്പം ഇതിൻ്റെ പരിസര പ്രദേശങ്ങളിൽ നിരവധി കുടുംബങ്ങൾ താമസിക്കുന്നുണ്ട്. ഇപ്പം SC ST കോളനികളുണ്ട് ഈ ഡാമിൻ്റെ പരിസരത്ത്. അപ്പം ഇവർക്ക് ഭാവിയിൽ മറ്റൊരു നിർമ്മാണ പ്രവർത്തനം നടത്താൻ കഴിയാത്ത സ്ഥിതിവിശേഷമാണ് ഉണ്ടാകാൻ പോകുന്നത്. ഇപ്പം നമുക്കെല്ലാവർക്കും അറിയാം, ഡാമിൻ്റെ പരിസരങ്ങളിൽ താമസിക്കുന്ന 5-10 സെൻറ്റ് സ്ഥലമുള്ള ആളുകൾക്ക് 20 മീറ്റർ ചുറ്റളവിൽ ഒരു നിർമ്മാണം പാടില്ല എന്ന് പറഞ്ഞ് ഉത്തരവിറങ്ങി കഴിയുമ്പോൾ 20 മീറ്റർ എന്ന് പറയുമ്പോൾ 66 അടി മിച്ചം ദൂരം വന്നു. മാക്സിമം വാട്ടർ ലെവൽ ഈ ഡാം ഇവർ ജണ്ട കീഴിൽ തിരിച്ചിട്ടുണ്ട്. അപ്പം അവിടെ മാർക്ക് ചെയ്ത സ്ഥലത്തു നിന്നും 20 മീറ്റർ തള്ളിക്കഴിയുമ്പം ഏകദേശം 10-66 അടിയോളം ഒരു നിർമ്മാണ പ്രവർത്തനം നടത്താൻ കഴിയാത്ത സ്ഥിതിവിശേഷം ഉണ്ടായി കഴിയുമ്പം 5-10 സെൻറ്റ് സ്ഥലമുള്ള ഈ ഡാമിൻ്റെ പരിസരത്ത് താമസിക്കുന്ന ആളുകൾക്ക് അവർക്കൊരു കയറി കിടക്കാൻ ഒരു വീട് പോലും പണിയാൻ കഴിയാത്ത സ്ഥിതിവിശേഷം ഉണ്ടാകാൻ പോകുന്നത്.
അറക്കുളം, കുടയത്തൂർ, മുട്ടം, ഇടവെട്ടി, ആലക്കോട്, വെള്ളിയാമറ്റം എന്നീ 6 പഞ്ചായത്തുകളിലെ നൂറുകണക്കിന് കുടുംബങ്ങളെയാണ് പുതിയ ഉത്തരവ് ദോഷകരമായി ബാധിക്കുന്നത്. ഇതുപോലെ സംസ്ഥാനമൊട്ടുക്ക് 20 ഡാമുകളുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന ആയിരങ്ങൾക്കും പുതിയ ഉത്തരവ് പ്രതിസന്ധികൾ സൃഷ്ടിക്കും. അതിനാൽ പുതിയ ഉത്തരവ് അടിയന്തരമായി പിൻവലിക്കാൻ സർക്കാർ തയ്യാറാകണമെന്നും ബിജോ മാണി ആവശ്യപ്പെട്ടു. ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് ഷിബിലി സാഹിബ്, മണ്ഡലം പ്രസിഡന്റ് രാജേഷ് ബാബു എന്നിവരും വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Thodupuzha.
കനവെല്ലാം കണ്ണിൻ മുന്നിൽ വന്നേ പെണ്ണേ, കഥ പോലെ കാലം മുന്നിൽ വന്നേ, കല്യാണപ്പട്ടും കൊണ്ടേ മന്ദാര നിലാവും കണ്ടേ, ആനന്ദത്താലെ മനം പോലെ മലർച്ചോറും മാംഗല്യമേ. Rise of Maharani. തൂമണി മിഴികളിൽ അഴകെഴുതിയ നാണമിതൊഴുകിയോ, ചിറകെടുവിതാ ദൂരെ നിറമേ. Rise of Maharani. കനവെല്ലാം കണ്ണിൻ മുന്നിൽ വന്നേ പെണ്ണേ, കഥ പോലെ കാലം മുന്നിൽ വന്നേ, കല്യാണപ്പട്ടും കൊണ്ടേ മന്ദാര നിലാവും കണ്ടേ, ആനന്ദത്താലെ മനം പോലെ മലർച്ചൂടും മാംഗല്യമേ.
Brides of Maharani from Maharani Wedding Collections, Thodupuzha.
മനം പോലെ മലർച്ചോടും മഹാറാണിയേ.
Every bride is a Maharani.